അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നിലമ്പൂരിൽ ആശാ വർക്കേഴ്സ് ഇന്ന് സമരത്തിലേക്കായി. കഴിഞ്ഞ നൂറ് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായി ആശാ വർക്കേഴ്സ് തെരുവിലാണ്. സെക്രട്ടേറിയറ്റ് നടയിൽ ആ, അവർ ഒരു വിഭാഗം ആളുകൾ സമരം ചെയ്യുന്നു, സത്യാഗ്രഹം ഇരിക്കുന്നു. രാവെന്നോ പകലെന്നോ വെയിലെന്നോ മഴയെന്നോ ചൂടെന്നോ കാറ്റെന്നോ ഒന്നും മനസ്സിലാക്കാതെ എല്ലാറ്റിനെയും അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ സമരമിരിക്കുന്നു. അവരുടെ ഡിമാൻഡ് വളരെ ജെനുവനാണ്. കാരണം ഏഴായിരം രൂപയ്ക്കൊന്നും ജോലി ചെയ്യാൻ ഈ കാലഘട്ടത്തിൽ പറ്റുകയില്ല. പ്രത്യേകിച്ച് ഓഫീസിൽ പോയി ജോ- ജോലി ചെയ്യുക വളരെ പ്രയാസമാണ്. കാരണം ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ എന്തിനെങ്കിലും തികയുന്ന ഒരു പൈസയാണോ? അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കേണ്ടതാണ്, ഇൻസെന്റീവ് കൂട്ടിക്കൊടുക്കേണ്ടതാണ്. ഏഴായിരം എന്നുള്ളൊരു പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം. ഇത് വളരെ ജെനുവൻ ആയിട്ടുള്ള സമരമാണ്. അതുപോലെ പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സ് വരെ ജോലി ചെയ്- അറുപത്തഞ്ച് വയസ്സ് വരെ ജോലി ചെയ്തതിന് ശേഷം ഒരു രൂപ പോലും ഇല്ലാതെ ഇറങ്ങി പോകുന്ന എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്. പക്ഷേ ഇത് യാതൊരു പരിഹാരവും ഇല്ലാത്തത് കൊണ്ടാണ്, അത് എസ് യു സി സമരം ചെയ്യുന്നതുകൊണ്ടാണോ, അത് C I T U, I T C, I N T C അടക്കമുള്ള സമര സംഘടനകൾ ഇല്ലാത്തത് കൊണ്ടാണ്, എന്താണ് വിഷയം എന്നറിയില്ല. പക്ഷേ എന്തായാലും ഗവൺമെന്റ് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. അവരോട് യാതൊരു മമതയുമില്ല. അവർ അങ്ങനെ കേരളത്തിലാകെ വലിയ ജാഥ, കലാജാഥ, രാപ്പകൽ സമരമൊക്കെ നടത്തുന്നു. അതിനിടയിലാണ് അവർ നിലമ്പൂരിലെത്തി ഒരു വളരെ വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ ഒരു സമര പരിപാടി. സാധാരണ ഏഹ്, ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ, എല്ലാ പാർട്ടിയുടെയും ആളുകളും സ്വതന്ത്രന്റെ ആളുകളൊക്കെ അവിടെ ഇറങ്ങിയിട്ട് അവരുടെ പാർട്ടിക്ക് വേണ്ടി, അവരുടെ വ്യക്തിക്ക് വേണ്ടി കാൻഡിഡേറ്റിന് വോട്ട് പിടിക്കും. ആദ്യമായിട്ടാണ്, ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, നമ്മുടെ ഇലക്ഷൻ ചരിത്രത്തിന്, കേരളത്തിന്റെ ഒരുപക്ഷെ രാജ്യത്തിന്റെ ഇലക്ഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വോട്ട് കൊടുക്കരുത്, ബാക്കി നിങ്ങൾ ആർക്ക് വേണോ കൊടുത്തോളൂ എന്ന് ഒരു ഒരു സെലക്ഷൻ ഇല്ലാതെ, ഒരു ചോയ്സ് ഇല്ലാതെ ജനങ്ങളെ സമീപിക്കുന്ന ഒരു സമരം ആദ്യമായിട്ടാണ്. ഇതൊരു വ്യത്യസ്ത സമരമാണ്. അപ്പൊ ആശാ വർക്കേഴ്സ് അവിടെ ചെല്ലുന്നു, അവിടെ വീടുകളിലും കടകളിലും സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങി നോട്ടീസ് കൊടുക്കുന്നു. അവരോട് പറയുന്നത്, നിങ്ങൾ സ്വരാജ് വോട്ട് ചെയ്യരുത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യരുത്, ഞങ്ങളെ വഞ്ചിച്ച പാർട്ടിയാണ്, അതേ ഭരണകൂടമാണ്. അതേസമയം നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ബി ജെ പി കൊടുത്തോളൂ, അൻവറിന് കൊടുത്തോളൂ, നിങ്ങളല്ലെങ്കിൽ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് കൊടുത്തോളൂ, നിങ്ങൾ ആർക്ക് വേണോ കൊടുത്തോളൂ. പക്ഷെ അപ്പോഴും അവരെ ഉള്ളിന്റെ ഉള്ളിൽ ഇരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിന് കൊടുത്തു കഴിഞ്ഞാൽ, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി കൂടുതൽ വാദിക്കും. കാര്യം യു ഡി എഫ് ശക്തമായി അവരുടെ കൂടെയുണ്ട്. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റും ഒക്കെ പലവട്ടം സമരപ്പന്തലിൽ പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, അടുത്ത യു ഡി എഫ് ഭരണമാണ് വരുന്നതെങ്കിൽ അവർക്ക് കൃത്യമായി അതിന്റെ ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ഈ സ്ത്രീകൾ, ആ, വ- വനിതകൾ. എന്തായാലും കൊള്ളാം. പ്രത്യസ് വളരെ പ്രത്യക്ഷമായ വ്യത്യസ്ത രീതിയിലുള്ള ഒരു സമരമാണ് അവിടെ നടക്കുന്നത്. ആ സമരത്തിന്റെ ഗുണഗണങ്ങൾ നമുക്ക് എന്ത് വരുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി തന്നെ, ഏഹ്, നമുക്ക് ഈ റിസൾട്ട് വരണം. ജൂൺ പത്തൊമ്പത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ ഇരുപത്തി മൂന്നിന് ഫലം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഒരു ചെറിയ തിരഞ്ഞെടുപ്പായതുകൊണ്ട്, ഉപതിരഞ്ഞെടുപ്പായതുകൊണ്ട് എന്തും സംഭവിക്കാം. നാല് സ്ഥാനാർത്ഥികൾ അവിടെയുണ്ട്. അവിടെ അൻവർ രണ്ട് വിഭാഗത്തിൽ നിന്നും, കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. കാര്യം നിലവിൽ പതിനൊന്ന് വർഷമായി അദ്ദേഹം എം എൽ എ ആണ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു പിന്തുണയുണ്ട്. പിന്നെ ആം ആദ്മി പിന്തുണയ്ക്കുന്നു പറയുന്നു. അതിലുപരി അദ്ദേഹം ഒരു സാമ്പത്തികമായി മെച്ചമുള്ള ആളാണ്. അപ്പോൾ ഇലക്ഷന് പൈസയൊക്കെ ഉപയോഗിക്കുന്നതിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വരില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നല്ല വോട്ട്, കുറച്ച് വോട്ട് അദ്ദേഹം പിടിക്കാം. പിന്നെ B J P candidate Kerala കോൺഗ്രസിന്റെ ആളാണ്, ഉണ്ടായിരുന്ന ആളാണ്, ഒരു ക്രിസ്ത്യൻ മുഖമാണ്. അപ്പോൾ അദ്ദേഹവും കുറെ വോട്ട് പിടിച്ചേക്കാം. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. അവിടെ കലാ സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ള ആളാണ്. സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. സംവിധാനം സംവിധാനമല്ല, സിനിമ രംഗത്തൊക്കെ ഉള്ള കലാകാരനാണ്. അപ്പോൾ വലിയ സാഹിത്യ രംഗത്തുമൊക്കെ കെ പി സി സിയുടെ സംസ്കാര സാഹിത്യത്തിലേക്കുള്ള ആളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം അവിടെ ഒരു സൗമ്യനാണ്. അദ്ദേഹം അവിടെ നിലമ്പൂർ ചെയർമാനായിരുന്നു, നഗരസഭാ ചെയർമാനായിരുന്നു. അവർക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും നല്ല വോട്ട് പിടിക്കാം. പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ വെൽഫെയർ പാർട്ടിയുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ സ്വരാജ് സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, ചെറുപ്പക്കാരനാണ്. കെ ആർ മീരയെ പോലുള്ള, വൈശാഖനെ പോലുള്ള സാഹിത്യകാരന്മാരെല്ലാം ചെന്ന് വോട്ട് പിടിച്ചിട്ടുണ്ട്. അതിന്റെ മെച്ചം കിട്ടും. അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ ഒരുപാട് താത്വികമായിട്ടൊക്കെ ചിന്തിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ പല തര പിന്നെ നിലമ്പൂർ സ്വദേശി തന്നെയാണ് സ്വരാജ്. തൃപ്പൂണിത്തുറ വന്ന് മത്സരിച്ചെങ്കിലും നിലമ്പൂർ സ്വദേശിയാണ്. അപ്പൊ ഇങ്ങനെ ജഗപുകയായിട്ട് എല്ലാ തരത്തിലും അവിടെ ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പക്ഷെ അതിനിടയിലാണ് ആശാ വർക്കേഴ്സ് പോയിട്ട് വളരെ വ്യത്യസ്തവും തനതുമായിട്ടുള്ളൊരു പരി സമര പരിപാടി നടത്തിയിരിക്കുന്നത്. ആ സമര പരിപാടിയുടെ ഭാഗമായി എന്താണ് അതിന്റെ റിസൾട്ട് എന്ന് നമുക്കിപ്പോൾ അറിയില്ല. എന്തായാലും ആശമാർ അവർ പറയുന്ന കാര്യം വളരെ ജെനുവിനാണ്, അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. എലക്ഷന് മുമ്പേ ഒരുപക്ഷെ അത് പരിഹരിച്ചിരുന്നെങ്കിൽ, ഇന്നേക്ക് മുമ്പേ അത് കുറെ കൂടെ ചർച്ച ചെയ്ത് പരിഹരിച്ചിരുന്നെങ്കിൽ അവർ ഈ സമരത്തിനൊന്നും പോകില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ സമരത്തിലിറങ്ങി അത് കൂടുതൽ വഷളാകുന്ന രംഗമാണ് കാണുന്നത്. സ്വരാജ് പറഞ്ഞിരിക്കുന്നു, ആശാ വർക്കേഴ്സിനോടൊപ്പം ഉണ്ട് ഞങ്ങൾ, പക്ഷേ ഈ പറയുന്ന സമരക്കാരോടില്ല. ഇതൊക്കെ എന്ത് ന്യായമാണ്? ആര് സമരം ചെയ്താലും, അഞ്ചു പേർ സമരം ചെയ്താലും, ഒരാൾ സമരം ചെയ്താലും, ആയിരം പേർ സമരം ചെയ്താലും സമരത്തിന്റെ മെറിറ്റല്ലേ നോക്കേണ്ടത്. അല്ലാതെ ആര് സമരം ചെയ്യുന്നു, അവർ ആരാണ്, അല്ലെങ്കിൽ അവരുടെ പിന്നിൽ ഏത് ശക്തിയാണെന്ന് നോക്കിയിട്ടൊന്നും പറയുന്നതിനകത്തൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരനിൽ നിന്ന് അങ്ങനെ വരാൻ പാടില്ല. പോട്ടെ, എന്തായാലും അതൊക്കെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഈഗോയിലേക്കാണ് ഈ കാര്യങ്ങൾ പോയി കഴിഞ്ഞത്. സി ഐ ടിയും എ I T C ഭരണകക്ഷി സംഘടനകൾ ചെയ്യാത്ത സമരമായതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഒരു വലിപ്പമുണ്ടല്ലോ, അദ്ദേഹം ഇത്തരം ചെറിയ സമരങ്ങളിലൊന്നും ശ്രദ്ധിക്കേണ്ട ആളല്ല എന്നുള്ളൊരു തോന്നലും ഒരു ഈഗോയും എല്ലാം കൂടെ ആയപ്പോൾ ആശാസമരം ഒരു വഴിക്കായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അതും എന്ത് സംഭവിക്കും? തിരുവനന്തപുരത്ത് അവർ ജാഥ കൂടെ കഴിഞ്ഞ്, രാപ്പകൽ സമരം കൂടെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തി. അതിനുശേഷം എന്തായിരിക്കും അവരുടെ സമരത്തിന്റെ ഒരു വലിയ മഹാസംഗമമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്തായിരിക്കും ആശാ വർക്കേഴ്സിന്റെ സമരത്തിന്റെ രൂപമെന്നറിയില്ല. കാരണം അവർ ചെയ്യാവുന്ന സഹന സമരത്തിന്റെ എല്ലാ വഴികളിലൂടെയും അവർ സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് അവരുടെ മുന്നിലുള്ള വഴി എന്നുള്ളതും കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും കേരളത്തിന്റെ, ഇന്ത്യയുടെ സ്ത്രീ സമര ചരിത്രത്തിൽ ഒരു വേറിട്ട അധ്യായം രചിക്കാൻ പെമ്പിള ഒരുമൈ സമരമായിരുന്നു വളരെ ഗൗരവമായി വന്നത്. അത് പൊളിച്ചടുക്കി എല്ലാവരും കൂടി. അതിനുശേഷം വന്നിട്ടുള്ള സമരമാണെങ്കിലും അതിനെയും കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള വലിയൊരു മഹത്തായ സമരമായി ആശാ സമരം ഉയർന്നിട്ടുണ്ട്. പക്ഷേ എത്ര മഹത്താണെന്ന് പറഞ്ഞാലും റിസൾട്ടാണ് പ്രധാനം. അതിൽ ഫലമുണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഇന്ന് നിലമ്പൂരിൽ കണ്ടത് ആശാ വർക്കർമാരുടെ, ആശാ പ്രവർത്തകരുടെ വ്യത്യസ്തവും വേറിട്ടതുമായ ഒരു സമരമാർഗമാണ്.